നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. Kannur ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി KPCC president K Sudhakaran ഇന്ന് പത്രിക സമർപ്പിക്കുകയാണ്. പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി പയ്യാമ്പലത്ത് നേതാക്കളുടെ സ്മൃതി കുടീരങ്ങൾ k sudhakaran സന്ദർശിച്ചു. നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തി. DCC president advocate Martin George, നേതാക്കളായ K Pramod, Suresh Babu Elayavoor, advocate T O Mohanan തുടങ്ങിയവരും കെ സുധാകരനൊപ്പം ഉണ്ടായിരുന്നു. കണ്ണൂരിലെ കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കളായിരുന്ന എൻ രാമകൃഷ്ണൻ്റെയും കെ സുരേന്ദ്രൻ്റെയും സതീശൻ പാച്ചേനിയുടെയുമൊക്കെ സ്മൃതി കുടീരങ്ങൾക്ക് മുന്നിൽ k sudhakaran പുഷ്പാർച്ചന നടത്തി. ഇന്ന് രാവിലെ k sudhakaran മുതിർന്ന എഴുത്തുകാരൻ വാണിദാസ് എളയാവൂരിൻ്റെ വീട്ടിലെത്തി അദ്ദേഹത്തിൽ നിന്നും അനുഗ്രഹം സ്വീകരിച്ചിരുന്നു. വിട പറഞ്ഞ മുസ്ലിം ലീഗ് മുൻ സംസ്ഥാന ഉപാധ്യക്ഷൻ വി കെ അബ്ദുൽ ഖാദർ മൗലവിയുടെ വസതിയും k sudhakaran സന്ദർശിച്ചു. മുസ്ലിം ലീഗിൻ്റെ മുൻ ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞുമുഹമ്മദിൻ്റെ വീടും k sudhakaran സന്ദർശിക്കുകയുണ്ടായി. ആദ്യകാല നേതാക്കളുടെയും സമൂഹത്തിൽ വിവിധ തുറകളിലുള്ള പ്രമുഖരുടെയും ആശീർവാദം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് k sudhakaran ഇന്ന് ഉച്ചകഴിഞ്ഞ് പത്രിക സമർപ്പിക്കാനെത്തുന്നത്. കാൾടെക്സിലുള്ള ഗാന്ധി സ്ക്വയറിൽ k sudhakaran പുഷ്പാർച്ചന നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതിനുശേഷമായിരിക്കും പ്രകടനമായി പത്രികാ സമർപ്പണത്തിന് കലക്ട്രേറ്റിലെത്തുക.
UDF സിന്ദാബാദ്! k sudhakaran സിന്ദാബാദ്! k sudhakaran സിന്ദാബാദ്! k sudhakaran സിന്ദാബാദ്!
കണ്ണൂരിന്റെ പടക്കുതിര, കണ്ണൂരിന്റെ പടക്കുതിര, നമ്മുടെ ഓമന നേതാവ്, k sudhakaran സിന്ദാബാദ്!
കണ്ണൂരിന്റെ പടക്കുതിര, കണ്ണൂരിന്റെ പടക്കുതിര, നമ്മുടെ ഓമന നേതാവ് k sudhakaran സിന്ദാബാദ്!